Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള നെല്ലിക്ക അച്ചാറാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നെല്ലിക്കയുടെ സീസണാണ്. മാർക്കറ്റിലൊക്കെ ധാരാളം നെല്ലിക്ക കിട്ടും. നല്ല എനിക്ക് നല്ല മുഴുത്ത നല്ല വലിപ്പമുള്ള നെല്ലിക്കയാണ് കിട്ടിയിരിക്കുന്നത്. ഞാനൊരു പന്ത്രണ്ട് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. പിന്നെ കടുക്, ഉലുവ, കുറച്ച് ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളി വെച്ചത്, പിന്നെ വാളംപുളി ചൂടുവെള്ളം ഒഴിച്ച് വെച്ചേക്കുവാണ് പെട്ടെന്ന് അലുക്കാൻ വേണ്ടി. പിന്നെ ഇത് നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നല്ലെണ്ണ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുകുമാണ് വെച്ചിരിക്കുന്നത്. ഇത് എണ്ണയില്ലാതെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി വറുത്ത് പൊടിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഇത് നിർത്താം. അധികം കളറ് മാറിക്കഴിഞ്ഞാൽ ഉലുവ കയ്ക്കും. ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിനകത്ത് കുറച്ച് നല്ലെണ്ണ ഒഴിക്കണം. ഒരു മൂന്നാലഞ്ച് ടീസ്പൂൺ എണ്ണ വേണ്ടി വരും. കാരണം നെല്ലിക്ക ഇതുപോലെ മുഴുവനെ ഇട്ടിട്ട് നമുക്കിത് ഒരു ചെറുതായിട്ട് ബ്രൗൺ കളർ ആവുന്നിടം വരെ വാട്ടിയെടുക്കണം. നെല്ലിക്ക നന്നായിട്ട് വാടി വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് കോരിയെടുക്കാം. ഈ എണ്ണയ്ക്കകത്തേക്ക് തന്നെ നമുക്ക് കടുക് വറുക്കാം. കടുക്, വറ്റൽമുളക്, വെളുത്തുള്ളി തൊണ്ട് പൊളിച്ച് വയ്ക്കണം, കറിവേപ്പില. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് പൊടികൾ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഗ്യാസ് ഓഫ് ചെയ്തതാണ്, എന്നിട്ടും ആ എണ്ണയുടെ ചൂട് കൊണ്ട് ഇരുന്ന് കഴിക്കാം. പിന്നെ പൊടിച്ചു വച്ചിരിക്കുന്ന ഉലുവയും കടുകും കൂടെ പൊടിച്ചു വെച്ചത്, ഒരു അര ടീസ്പൂൺ കായപ്പൊടി. ഗ്യാസ് ഓഫായിട്ട് തന്നെ ഇരിക്കുവാണ്. ഇതിനകത്തേക്ക് വാളംപുളി പിഴിഞ്ഞു വച്ചിരിക്കുന്നതാണിത്. ഇത് ഇതിനകത്തേക്ക് ചേർക്കാം. ഉപ്പ് ചേർത്തിട്ടില്ല ഇതുവരെ. ഇനി ഇതിനകത്തേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം.
വീണ്ടും ഗ്യാസ് ഓൺ ചെയ്ത് ഇത് സിമ്മിലിട്ട് ഈ പുളി ഒന്ന് വേവണം. ഒന്ന് ചെറുതായിട്ട് ഗ്യാസിൻ ഗ്യാസിൻ്റെ ഫ്ലെയിം കൂട്ടി വെക്കരുത്, ചെറു തീയിലിരുന്ന് വേണം ഇത് വേവാൻ, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. ആ സമയം കൊണ്ട് നമുക്ക് നെല്ലിക്ക ഇതുപോലെ ഒന്ന്, ഇത് മുഴുവൻ തന്നെയാണ്, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അമക്കി അമക്കി എടുക്കണം ഇതുപോലെ. ഇത് കണ്ടോ, വിടിയിക്കണ്ട, കുരു അങ്ങനെ തന്നെ ഇരുന്നാൽ മതി. അപ്പൊ ഇങ്ങനെ ഞെക്കി വിടുമ്പോൾ അതിനകത്തേക്ക് മസാലയ്ക്ക് മസാലയെല്ലാം കയറിക്കോളും. പുളിയൊക്കെ വെന്ത് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഈ സമയം നെല്ലിക്ക ഇതിനകത്തേക്ക് ഇടാം. നല്ല സൂപ്പർ അച്ചാറാണിത്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് നല്ലെണ്ണയിൽ ഉണ്ടാക്കിയത് കൊണ്ട് കേടാവുകയൊന്നുമില്ല പെട്ടെന്നൊന്നും. ചോറിന് ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും ആവശ്യമില്ല. ഇപ്പൊ നെല്ലിക്കയുടെ സീസണാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.